ഹായ് ഫ്രണ്ട്സ്, Sooryas വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുറച്ച് പ്രോഡക്റ്റ് റിവ്യൂസ്, കുക്കിംഗ് വീഡിയോസ്, പിന്നെ ട്രാവൽ വീഡിയോസ് അങ്ങനെ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
ഇതെൻ്റെ ആദ്യത്തെ വീഡിയോയാണ്. ഞാൻ ആദ്യമായിട്ട് ഒരു പ്രോഡക്റ്റ് റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. ഇത് വാങ്ങാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഇയർ ഇൻഫെക്ഷൻ ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പം ഞാൻ യൂസ് ചെയ്യാറുള്ളത് നോർമലി ബഡ്സാണ്. അപ്പം ഞാനിങ്ങനെ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ഗൂഗിളിൽ നിന്ന് എനിക്കൊരു കണ്ടുകിട്ടിയ സാധനമാണ് Ear cleaner with camera. അപ്പം ഞാൻ ഈ സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം എല്ലാ ആൾക്കാർക്കും ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു ഇൻഫെക്ഷനാണ് ഈ ഇയർ ഇൻഫെക്ഷൻ. എല്ലാവർക്കും ഈ സാധനം വളരെ ഉപയോഗപ്പെടും. ഞാനിത് വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇതിൽ നിന്ന് നല്ലൊരു അനുഭവമാണ് കിട്ടിയത്. അപ്പം ഏകദേശം എല്ലാ ആൾക്കാർക്കും അറിയാം ഇങ്ങനൊരു ear cleaner with camera use ചെയ്യുന്ന കാര്യങ്ങളെല്ലാം. എന്നാലും കുറച്ച് ആളുകൾക്ക് അറിയാത്ത ആൾക്കാരും ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പോകാം വീഡിയോയിലേക്ക്.
ഞാൻ ഈ ബോക്സ് ഓപ്പൺ ചെയ്തപ്പോഴേക്കും ഇതിൽ 3 ആക്സസറീസാണ് ഉള്ളത്. ഇതിൻ്റെ അകത്തൊന്ന് ചാർജർ, ഒന്ന് ബഡ്സ്, പിന്നെ ഇലക്ട്രിക് ഡിവൈസ്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ഡിവൈസ് യൂസ് ചെയ്യും മുമ്പ് നമുക്കൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഇത് ഡൗൺലോഡ് ചെയ്യാൻ അവൈലബിൾ ആണ്. അതിലുപരി നമുക്ക് ഈ മാനുവൽ ഓപ്പൺ ചെയ്യുമ്പോഴേക്കും അതിലൊരു QR code തന്നിട്ടുണ്ട്. QR code scan ചെയ്യുക. സ്കാൻ ചെയ്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇത് ഞാൻ വാങ്ങിയിരിക്കുന്നത് സോളിയർ എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് കൂടുതൽ സ്പെസിഫിക്കേഷൻ ഉള്ള ഇയർ ക്യാമറ വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ സൈറ്റുകളിലും ചെക്ക് ചെയ്യാവുന്നതാണ്.
ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മുടെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യുക. വൈഫൈ ഡിവൈസ് നമ്മൾ കണക്റ്റ് ആക്കി കൊടുക്കുക. അതിനുശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി ക്യാമറ ഓപ്പൺ ആവും.
അതിനുശേഷം ഈ ക്ലീനിങ് ഡിവൈസ് ചെവിക്കുള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. നമുക്ക് camera വഴി നമ്മുടെ ചെവിക്കുള്ളിലെ വാക്സും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. ഇതുകൊണ്ട് നമുക്ക് ഈ ബഡ്സ് കൊണ്ട് നല്ല വൃത്തിയായിട്ട് ക്ലീനാക്കി എടുക്കാൻ കഴിയും. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നെക്സ്റ്റ് വീഡിയോ വരുമ്പോഴേക്കും എല്ലാവർക്കും.